കൊച്ചിയിൽ പ്രമുഖ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ഞെട്ടലെല്ലാം മാറി. മാധ്യമങ്ങളും പുതിയ വിഷയം കിട്ടിയപ്പോൾ അതിന്റെ പിറകിലായി. കേസിനെക്കുറിച്ചും ഇപ്പോൾ ആരും പറഞ്ഞു കേൾക്കുന്നില്ല. അന്വേഷണം എവിടെ വരെ എത്തിയെന്നോ വാർത്തകളില്ല. എന്നാൽ ഇപ്പോഴും ആ സംഭവത്തിന്റെ നടുക്കത്തിൽ നിന്നും മാറിയിട്ടില്ല എന്ന് നടി Parvathi ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ പറയുകയുണ്ടായി. കാലം അത്രയേറെ ഭയപ്പെടുത്തുന്നുവെന്നും എന്തും ചെയ്യാമെന്ന നിലയിലേക്ക് ആളുകൾ മാറിയിരിക്കുന്നുവെന്നും Parvathi പറഞ്ഞു. പുതിയ ഹിന്ദി സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് ഞാൻ വാർത്ത അറിഞ്ഞത്. ഫോണിൽ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പൊതുവെ ഷൂട്ടിംഗ് സമയത്ത് ഞാൻ ഫോൺ നോക്കാറില്ല. അന്ന് ഫോൺ നോക്കിയപ്പോഴാണ് ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് ഒരു സുഹൃത്തിന്റെ മെസ്സേജിലൂടെ അറിയുന്നത്. അപ്പോൾ തന്നെ ഗൂഗിൾ നോക്കി അറിഞ്ഞത് സ്ഥിരീകരിച്ചു. സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചു നോക്കി. സംഭവം സത്യമാണെന്നറിഞ്ഞപ്പോൾ ഒപ്പമുണ്ടായിരുന്ന പയ്യനെയും വിളിച്ച് മാറിയിരുന്ന് കരയുകയായിരുന്നു ഞാൻ. കണ്ണീരടക്കി നിർത്താൻ എനിക്ക് കഴിഞ്ഞില്ല. നിർത്തൂ, സഹായിക്കൂ എന്ന് വിളിച്ചു പറയുന്ന ആ നിമിഷമാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. ആ അവസ്ഥ എനിക്കറിയാം. അത്തരം സാഹചര്യങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ നിസ്സഹായത എനിക്കറിയാം. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അത്തരം അനുഭവങ്ങളെ നേരിടേണ്ടി വന്നിട്ടുണ്ട് എനിക്ക്. പക്ഷേ അതിനോട് പ്രതികരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതൊക്കെ സാധാരണമാണെന്നായിരുന്നു ആ പ്രായത്തിലെ അറിവ്. അറിവില്ലാത്തതാണ് ഇന്നത്തെ പ്രധാന പ്രശ്നം. ഇന്ന് ബാലപീഡനമൊക്കെ സർവ്വസാധാരണമായിരിക്കുന്നു. സർക്കാരോ ഞാനടക്കമുള്ള സാമൂഹ്യ ജീവികളോ അതിനോട് പ്രതികരിക്കുന്നില്ല. പക്ഷേ ഭാവിയിൽ എനിക്ക് ഇത്തരം ആക്രമണങ്ങൾക്കെതിരെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്. ചുറ്റും സംഭവിക്കുന്നത് എന്താണെന്ന് കുട്ടികൾ അറിയണം. അത് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും. ശരിക്കും ആ വാർത്ത കേട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ നിന്ന് വിറയ്ക്കുകയായിരുന്നു. അപ്പോഴേക്കും എനിക്ക് ഷോട്ട് റെഡിയായി. ഷോട്ട് കഴിഞ്ഞ് വന്ന് പിന്നെയും കരയും. എനിക്ക് ആ നടിയുമായി അപ്പോൾ കോണ്ടാക്ട് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. സംഭവിച്ചതെന്താണെന്നും കൃത്യമായി അറിയാൻ കഴിയുന്നില്ല. ഒരു സ്ത്രീക്ക് അവളുടെ അവകാശം എന്താണെന്ന് അറിയില്ല. ആദ്യമൊക്കെ ദൂരദർശനിൽ സ്ത്രീ ബോധവൽക്കരണത്തെക്കുറിച്ചൊക്കെ ക്ലാസുകൾ ഉണ്ടാവുമായിരുന്നു. ഇപ്പോഴത്തെ ചാനലുകളിൽ അതില്ല. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി സിനിമാ പ്രവർത്തകർ സംഘടിക്കുന്നുണ്ട്. എന്തുകൊണ്ട് നടിയെ ആക്രമിച്ച സംഭവത്തിൽ സിനിമാക്കാർ പ്രതികരിക്കുന്നില്ല എന്ന് പലരും ചോദിക്കുന്നു. ഞങ്ങൾ പ്രതികരിക്കുകയല്ല, ഇനി പ്രവർത്തിക്കാനാണ് പോകുന്നത്. ഇങ്ങനെ തുറന്നു പറയുന്നത് കാരണം എന്നെ പലരും ആക്രമിച്ചേക്കാം. മുഖത്ത് ആസിഡൊഴിച്ചാലും നേരിടുകയേ നിവർത്തിയുള്ളൂ. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ ജോലി ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ കട തുറന്ന് ഞാൻ പുസ്തകം വിൽപ്പന നടത്തും. ഇങ്ങനെ ജീവിക്കുന്നതിലും ഭേദം അതാണ്, Parvathi പറഞ്ഞു. For latest news, like it, share it and subscribe to Stars and News.